ഒരു കുയിൽ. ഒരു കുളക്കോഴി. മൂന്ന് തരം ആടുകൾ: ചെറിയ ആട്, മുട്ടനാട്, തള്ളയാട്. അമ്പലപ്രാവ്. രണ്ട് പൂച്ചകൾ തമ്മിൽ കടിപിടി കൂടുമ്പോൾ എങ്ങനെയാ നോക്കാം. ഏറുകൊണ്ട ഒരു പട്ടി. ഒരു ചെറിയ കുട്ടി കരയുന്ന ശബ്ദം. പശുവിന്റെ പാൽ കറക്കുമ്പോൾ അത് പാത്രത്തിലേക്ക് വീഴുന്ന ശബ്ദം. ഉടുക്ക്.
ഇടയ്ക്ക. ഒരു വയലിൻ ശ്രുതി ശരിയാക്കുമ്പോൾ. അവസാനമായി അക്ഷര ശ്ലോക സദസ്സ്. ഇവിടെ ഇരിക്കുന്നവർക്ക് പരിചയമുണ്ടോയെന്ന് അറിയില്ല. നമ്മളിപ്പോൾ പണ്ടൊക്കെ റേഡിയോയിലും അതുപോലെ പല മത്സരങ്ങളും ആഘോഷവേദികളിലൊക്കെ അക്ഷര ശ്ലോക സദസ്സ് ഉണ്ടാവാറുണ്ട്. അതിൽ അങ്ങനെയുള്ളൊരു അക്ഷര ശ്ലോക സദസ്സ്.
ഓമൽ പിച്ചിച്ചെടിലത മരുല്ലോളിതാ വർഷബിന്ദുസ്തോമക്ലിന്ന പുതുമലർ പതുക്കെ സ്ഫുരിപ്പിച്ചിടുമ്പോൾ കാമക്രോധക്ഷുഭിത ഭവതി ബാഷ്പധാരാവിലാംഗി ശ്രീമൻ മന്ദസ്മിത സുമുഖിയാകുന്നതോർമ്മിച്ചിടുന്നേ.
ബ്രഹ്മാണ്ഡം വാരിജാണ്ഡം പ്രഘടിത വിഘടാണ്ഡം ദുർഭടാണ്ഡം മൃഢാണ്ഡം ദമ്പം ഡമ്പം ദടമതിടണമിടംബ്യാതുടംബ്യാ തുല്യാതുല്യത്ര ത്രപുത്രപുത്രപുമേ പക്കുമേ കൊക്കുമേ ഹ തത്വൈ പൂർണ്ണ കക കക കകം പാതുമ പത്മനാഭ.
ആടലൊട്ടകൾ വെടിഞ്ഞു സത്വരം തേടി ധൈര്യമത പൂവനത്തിലും കാടുതൻ നടുവിലും സുമാർധുവിൽ പാടിടും കുയിലുപോലെ ചൊല്ലിനാൾ.